Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോയിൽ ഒന്നാം ക്ലാസ്സിലെ തഫ്ഹീം വായന പരീക്ഷയുടെ ചോദ്യോത്തരങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഈ മോഡൽ ചോദ്യപേപ്പറിൽ ഒന്നാമത്തെ ഒരു ആക്ടിവിറ്റി നോക്കൂ. ഒന്നാമത്തെ ആക്ടിവിറ്റി പദങ്ങൾ വായിച്ച് ചിത്രങ്ങൾ തൊട്ട് കാണിക്കാം എന്നാണ്. പദങ്ങൾ വായിച്ച് ചിത്രങ്ങൾ തൊട്ട് കാണിക്കാം. ഇവിടെ താഴെ കുറച്ച് പദങ്ങളുണ്ട്, ഇടത് സൈഡിലും താഴേക്കായിട്ട്. ഇവിടെ ദാ ഹാത്തിഫുൻ, എന്താണ് വായിക്കുക? ഹാത്തിഫുൻ. പിന്നെ കലമുൻ, പിന്നെ സബ്ബൂറത്തുൻ, പിന്നെ ഖൈലുൻ, പിന്നെ ലബിയുൻ, പിന്നെ ഇവിടെ അബീ വ ഉമ്മി. ഇതിൻ്റെയൊക്കെ അർത്ഥങ്ങൾ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ പുസ്തകത്തിൽ, ഓരോന്നും പഠിച്ചിട്ടുണ്ട്. അതിൻ്റെ ചിത്രങ്ങൾ ഇങ്ങനെ തൊട്ട് കാണിച്ചാൽ മതി. ആദ്യത്തേത് ഹാത്തിഫുൻ എന്നാണല്ലേ. ഹാത്തിഫുൻ എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ് പഠിച്ചിരിക്കുന്നത്? അത് ടെലിഫോണാണ്. അപ്പോൾ ഹാത്തിഫുൻ എന്ന് വായിച്ചിട്ട് എന്ത് ചെയ്യുക? ടെലിഫോണുമ്മ തൊട്ട് കാണിക്കുക. എന്താ ടെലിഫോൺ? ഇതാ ഹാത്തിഫുൻ എന്ന് വായിച്ചിട്ട് ടെലിഫോണ് തൊട്ട് കാണിച്ചു കൊടുക്കുക. ഇതുപോലെ പരീക്ഷകളിൽ വരും പദങ്ങൾ, കുറച്ച് പദങ്ങൾ കൊടുത്തിട്ട് ചിത്രങ്ങൾ തൊട്ട് കാണിക്കാനൊക്കെ വരും. അപ്പോൾ ഇനി അടുത്തത് നോക്കൂ. അടുത്തത് കലമുൻ എന്നാണ്. ഇതാ കലമുൻ. അടുത്ത പദം കലമുൻ എന്നാണ്. കലമെന്ന് പറഞ്ഞാൽ എന്താണ്? പേനയാണല്ലോ, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇതാ പേന ഇവിടെ ഉണ്ട്. അപ്പോൾ പേനൻ്റെ ചിത്രം ഇങ്ങനെ തൊട്ട് കാണിക്കുക. പേന, കലമുൻ പേന. പിന്നെ മൂന്നാമത്തത് എന്താണ്? സബ്ബൂറത്തുൻ എന്നാണ്. സബ്ബൂറത്തുൻ നമ്മളെ മദ്രസയിലൊക്കെ ഇല്ലേ സബ്ബൂറത്ത്? എന്താണ് സബ്ബൂറത്ത് എന്ന് പറഞ്ഞാൽ? എന്താ ഇവിടെ ദാ ബോർഡാണ്. അപ്പോൾ ബോർഡ് ഇങ്ങനെ തൊട്ട് കാണിക്കുക, സബ്ബൂറത്തുൻ എന്ന് പറഞ്ഞിട്ട് ബോർഡ് തൊട്ട് കാണിച്ചു കൊടുക്കുക. പിന്നെ അടുത്തത് ഖൈലുൻ എന്നാണ്. ഖൈലുൻ, ഖൈലുൻ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചത്? കുതിരല്ലേ, കുതിര. അപ്പോൾ ഖൈലുൻ, കുതിര എവിടെ? എന്താ അവിടെ ഉണ്ട്. ഖൈലുൻ എന്ന് വായിക്കുക, എന്നിട്ട് കുതിരൻ്റെ ഈ ഫോട്ടോ തൊട്ട് കാണിച്ചു കൊടുക്കുക. പിന്നെ ഖൈലുൻ കഴിഞ്ഞു. ഇനി ആ വരിയിൽ ലാസ്റ്റ് ഏതാണ്? ഇതാ ലബിയുൻ എന്നാണ്. ലബിയുൻ, ലബിയുൻ എന്ന് പറഞ്ഞാൽ നമ്മളെന്താ പഠിച്ചത്? മാനല്ലേ പഠിച്ചത്? മാന്. ഇതാ അവിടെ മാനിൻ്റെ ചിത്രം ഇതാ. അപ്പോൾ ലബിയുൻ എന്ന് വായിച്ചിട്ട് മാനിൻ്റെ ചിത്രം തൊട്ട് കാണിക്കുക. പിന്നെ ഇനി അവസാനത്തത് ഇവിടെ അപ്പുറത്ത് അവസാനത്തതുണ്ട് അബീ വ ഉമ്മി. അബീ വ ഉമ്മി നമ്മൾ പഠിച്ചല്ലോ. അബീ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉപ്പ അല്ലേ, വ ഉമ്മി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉമ്മ. അപ്പോൾ അബീ വ ഉമ്മി പറഞ്ഞാൽ എൻ്റെ ഉമ്മയും ഉപ്പയും. എവിടെ? ദാ അവിടെ ദാ എൻ്റെ ഉമ്മയും ഉപ്പയും, ഉമ്മയും ഉപ്പയും ഇവിടെ ഉണ്ട്. അപ്പോൾ ആ ചിത്രം ഇങ്ങനെ തൊട്ട് കാണിക്കുക. അപ്പം എല്ലാതും ആയല്ലോ. അപ്പോൾ നോക്കൂ, എന്താണ് ഹാത്തിഫുൻ അല്ലേ? ഹാത്തിഫുൻ എന്ന് പറഞ്ഞാൽ ഫോണ്. പിന്നെ കലമുൻ രണ്ടാമത്തത് പേന. പിന്നെ സബൂറത്ത് എന്ന് പറഞ്ഞാൽ ബോർഡ്. പിന്നെ ഖൈലുൻ എന്ന് പറഞ്ഞാൽ കുതിര. പിന്നെ ലബിയുൻ എന്ന് പറഞ്ഞാൽ മാന്. പിന്നെ അബീവ ഉമ്മി പറഞ്ഞാൽ എൻ്റെ ഉമ്മയും ഉപ്പയും, ഉമ്മയും ഉപ്പയും. അതങ്ങനെ നമുക്ക് തൊട്ട് കാണിക്കാം. പിന്നെ ഇവിടെ അടുത്ത രണ്ടാമതായിട്ട് വന്നിട്ടുള്ളത് നോക്കൂ, എന്താണ്? ബോർഡിലുള്ള പദങ്ങൾ വായിക്കാം എന്നാണ്. ബോർഡിലുള്ള പദങ്ങൾ വായിക്കാം. ബോർഡ് ഇവിടെ കാണാണ്ടല്ലേ? ബോർഡിൽ കുറേ പദങ്ങളുണ്ട്, അത് വായിച്ചു കൊടുക്കുക, വായിക്കാനാണ്. ഫസ്റ്റത്തെ പദം എന്താണ്? ഇതാ ഇസ്ലാമുൻ എന്നാണ്. നോക്കൂ, ഫസ്റ്റത്തേത് ഇതാ ഇസ്ലാമുൻ. ചില കുട്ടികൾക്ക് ഒറ്റയടിക്കാണ് വായിച്ചു കൊടുക്കാൻ ചിലപ്പോൾ പ്രയാസം ഉണ്ടാവും. അപ്പോൾ അവരെന്ത് ചെയ്യുക? ഓരോ അക്ഷരങ്ങൾ വായിക്കുക. ഇ സ് ലാ മുൻ എന്നിട്ടാണ് കൂട്ടി വായിക്കുക, ഇസ്ലാമുൻ. അങ്ങനെ വായിക്കുമ്പോൾ ചിലപ്പോൾ അധിക കുട്ടികൾക്കും കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ തന്നെ വായിക്കാൻ നോക്കുക. ഫസ്റ്റത്തത് ഇസ്ലാമുൻ അല്ലേ? രണ്ടാമത്തത് എന്താണ്? ദ ഖാത്തമുൻ. ഖാത്തമുൻ. വായിക്കാൻ പ്രയാസമുള്ളവർ ഓരോ അക്ഷരങ്ങൾ കൂട്ടി വായിക്കുക. ഖാ ത മുൻ, ഖാത്തമുൻ. പിന്നെ അടുത്തത് എന്താണ്? ദ ജസീലുൻ എന്നാണ്. ജസീലുൻ, ജസീലുൻ. പിന്നെ അടുത്തത് സിമാറുൻ എന്നാണ്. സിമാറുൻ, സിമാറുൻ. അങ്ങനെ വായിച്ചു കൊടുക്കുക. പിന്നെ അടുത്തത് എന്താണ്? ജുർഹുൻ എന്നാണ്. ജുർഹുൻ, ജുർഹുൻ, ജുർഹുൻ. പിന്നെ അവസാനത്തത് ഉസ്താദിൻ എന്നാണ് അല്ലേ? ഉ സ് ഉസ്താദിൻ, ഉസ്താദിൻ. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് വായിക്കാം. ഇതിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, നീട്ടാനൊക്കെ പഠിച്ചല്ലോ, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം വായിക്കണ സമയത്ത്. നീട്ടാനുള്ളതൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഇവിടെ ഫത്തഹ് ഇവിടെ ഉണ്ട്, അതിനിവിടെ അലിഫോണ്ട് നീട്ടിയിട്ടുണ്ട്, നമ്മൾ പഠിച്ചല്ലോ. അപ്പോൾ ലാ എന്നുള്ളത് ലാ എന്നായി. പിന്നെ ഇവിടെ ഖ ഫത്തഹുണ്ട്, അതിനെ അലിഫ് കൊണ്ട് നീട്ടി ഖാ എന്നായി. പിന്നെ കസറാണെങ്കിൽ യാ കൊണ്ടാണ് നീട്ടേണ്ടത്. ഇവിടെ യാ കൊണ്ട് നീട്ടി. അപ്പോൾ സി എന്നുള്ളത് സീ എന്നായി. പിന്നെ ഇവിടെ ഫത്തഹന്നെ വന്നു, അപ്പോൾ അലിഫ് കൊണ്ട് നീട്ടി സിമാ മാന്നായി. പിന്നെ ഇവിടെ ഇതാ അലിഫ് വന്നു, സോറി ഫത്തഹ് വന്നു, അപ്പോൾ ഇവിടെ അലിഫ് കൊണ്ട് നീട്ടി, അപ്പോൾ താ എന്നായി. അതൊക്കെ നോക്കിയിട്ട് വേണം വായിക്കാൻ. നീട്ടാനുണ്ടോ, തൻവീനുണ്ടോ, ഷദ്ദുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം വായിക്കാൻ. ഒരു പ്രാവശ്യം കൂടി വായിച്ചുതരാം. ഇസ്ലാമുൻ, ഖാത്തമുൻ, ജസീലുൻ, സിമാറുൻ, ജുർഹുൻ, ഉസ്താദിൻ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.